നിയമം വന്നതിന് ശേഷമാണ്. Right or wrong? ഞങ്ങളൊക്കെ മുമ്പേ വന്നതിൻ്റെതായ ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ എന്താ പറയുക, ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. പക്ഷെ ഇനി വരുന്നവരുടെ അവസ്ഥ അതല്ല. അടുത്തൊരു അഞ്ച് വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത്രയും വലിയ വിപ്ലവകരമായ ഒരു മാറ്റമാണ് വരുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏറ്റവും വലിയൊരു അവസരം ഏറ്റവും അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ചിന്തകളാണ്. Right or wrong? അപ്പൊ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, സാറേ എനിക്ക് പറ്റുമോ? ഞാൻ അവരോട് പറയാറുണ്ട്, ഇത് എനിക്ക് പറ്റുമെങ്കിൽ ആർക്കും പറ്റും. ഇത് എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെ കൊണ്ടും സാധിക്കും. അപ്പൊ അതുകൊണ്ട് കാലഘട്ടത്തിന്റെ മാറ്റം മനസ്സിലാക്കണം. ഇത് ബിസിനസ്സാണ്. പല ആളുകൾ ഇപ്പോഴും ചിന്തിക്കുന്നത് നെറ്റ്വർക്ക് അല്ലേ എന്നാണ്, ആളെ ചേർക്കലല്ലേ എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമുക്ക് ടേൺ ഓവറിനാണ് കാശ് കിട്ടുന്നത്. ഹലോ, ആണോ അല്ലയോ? അല്ലാണ്ട് ആളെ ചേർക്കുന്നതിന് കാശ് കിട്ടുമോ? ഇല്ല. കച്ചവടം നടന്നാൽ ആ കാശ് കിട്ടും. റൈറ്റ് ഓർ റോങ്? കച്ചവടം നടന്നാൽ കാശ് കിട്ടും. കച്ചവടം നടക്കണമെങ്കിൽ എന്ത് വേണം? കസ്റ്റമേഴ്സ് വേണം, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വേണം. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൂടുമ്പോ കസ്റ്റമേഴ്സ് കൂടുമ്പോ ടേൺ ഓവർ കൂടും. ടേൺ ഓവർ കൂടുന്നതിന് പ്രൊപ്പോർഷണലായിട്ട് വരുമാനവും കൂടും. ഹലോ, കസ്റ്റമേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സും വേണം. ഇത് തന്നെയല്ലേ ഇവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികളും ചെയ്യുന്നത്, ആണോ അല്ലയോ? എൽ ഐ സി ആരെങ്കിലും പറയോ ആളെ ചേർക്കുന്ന പണിയാന്ന്? ആണോ അല്ലയോ? ഇപ്പൊ നമ്മളിവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികൾ എടുത്തു നോക്കൂ. ഏത് ഇപ്പൊ ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ ലിവർ ആയിക്കോട്ടെ, ജ്യോതി ലബോറട്ടറീസ് ആയിക്കോട്ടെ, അവരുടെ പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മളെ വീടിനടുത്തുള്ള കടയിൽ കിട്ടിയത്? നിങ്ങളുടെ വീടിനടുത്ത് പോയി ഒരു കടയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ തിരിച്ചും മറിച്ചും നോക്കിയാൽ മതി, അത് മാനുഫാക്ചേർഡ് ബൈ എവിടെയാണ്. ഇന്ത്യക്കകത്തോ പുറത്തോ ഉണ്ടാക്കിയ സാധനമാണ് വീടിനടുത്തുള്ള കടയിലെത്തിയത്. എങ്ങനെയാ എത്തിയത്? ഒരു നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടാണ്. ആണോ അല്ലേ? എൽ ഐ സി ഒരു നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ എല്ലാ ബാങ്കുകളും നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഡൽഹിയിലെ ഓഫീസൊക്കെ ആരെങ്കിലും ആ ബാങ്കിൽ ഉണ്ടാവും? ഉണ്ടാവില്ലല്ലോ. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്തും എന്ത് മാർക്കറ്റ് ചെയ്യണമെങ്കിലും ഒരു നെറ്റ്വർക്ക് വേണം. ഈ ലോകത്ത് മാർക്കറ്റിംഗ് ഉണ്ടോ? നെറ്റ്വർക്ക് മാർക്കറ്റിംഗേ ഉള്ളൂ. നെറ്റ്വർക്ക് ഇല്ലാതെ ഈ ലോകത്ത് ഒരു മാർക്കറ്റിംഗും ഇല്ല. അത് കോർപ്പറേറ്റ് കമ്പനികൾ ചെയ്യുമ്പോൾ കച്ചവടം, പ്രസാദ് ചെയ്യുമ്പോൾ ആളെ പിടിക്കല്, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആണോ അല്ലേ? ഞാൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നു, അവർ കസ്റ്റമേഴ്സിലേക്ക് പ്രോഡക്റ്റ് എത്തിക്കുന്നു. പത്ത് പേരെ വെച്ച് തുടങ്ങിയ കച്ചവടം ഇന്ന് എൻ്റെ കൂടെ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സും ലക്ഷം പതിനായിരക്കണക്കിന് ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഉണ്ട്. അതുകൊണ്ട് നൂറുകണക്കിന് കോടിയിൽ ടേൺ ഓവർ വരുന്നു. പിന്നെ ഈ കാശ് വരുന്നതിന്റെ സയൻസ്, അതിന്റെ പുറകെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. എൻ്റെ ടീമിൽ വിറ്റുപോകുന്ന ഒരു ഉൽപ്പന്നത്തിന് ഇരുപത്തഞ്ച് പൈസ വെച്ച് എനിക്ക് കിട്ടിയാൽ മാസം ഇരുപത്തഞ്ച് ലക്ഷം കിട്ടും.
എനിക്ക് ടേ- കോടികളുടെ കച്ചവടം നടക്കാൻ വലിയ പണിയൊന്നുമില്ല. കാരണം ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഒരു ലക്ഷം ആളുകൾ ബിസിനസ് ഒന്നും ചെയ്യണ്ട, സ്വന്തം തേക്കൂലി. ഒരു ലക്ഷം ആളുകൾ ഹെയർ ഓയിൽ മേടിച്ച് സ്വന്തം തേച്ച എന്റെ കച്ചവടം മൂന്നേകാൽ കോടിയാ. നൂറ്റമ്പത് രൂപ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത ഒരു ലക്ഷം പേരൊരു പേസ്റ്റ് സ്വന്തം മേടിച്ച് തേച്ച എന്റെ കച്ചവടം ഒരു കോടി മുപ്പത് ലക്ഷം. ഹലോ, നയൻറ്റി ഫൈവ് കൂടി ചേർത്ത് വേണമെന്ന് പറയണ്ടല്ലോ, വേണ്ടല്ലോ. അപ്പോ ഇന്ന് നൂറുകണക്കിന് കോടി കച്ചവടം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഫ്ലിപ്കാർട്ട് അറിയാലോ, അറിയില്ലേ? ഫ്ലിപ്കാർട്ടിന് കടയുണ്ടോ? ഇല്ല. പക്ഷെ കച്ചവടം മുഴുവൻ ഇപ്പൊ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ആണോ അല്ലേ? അല്ലേ? ഇപ്പൊ സൊമാറ്റോയ്ക്ക് ഹോട്ടലില്ല, പക്ഷെ ഏത് ഹോട്ടലിൽ കച്ചവടം നടന്നാലും സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും ക്യാഷ് ചെയ്യും. Right or wrong? അതേപോലെ ഒരു ആപ്പാണ് my life style. ആമസോണിലൊക്കെ വാങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. ഇവിടെ വാങ്ങാനും പറ്റും, വിൽക്കാനും പറ്റും, വിൽപ്പിക്കാനും പറ്റും. കച്ചവടം നടന്നാൽ കാശ് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇത് ആളെ ചേർക്കലോ നെറ്റ് അതൊന്നുമല്ല, ഇത് ബിസിനസ് ആണ്. അപ്പൊ കാലഘട്ടത്തിന്റെ മാറ്റം മനസ്സിലാക്കാനും ഈ ബിസിനസ് എന്താണെന്ന് തിരിച്ചറിയാനും നിങ്ങൾക്ക് സാധിച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കിയതിനേക്കാൾ എത്രയോ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ ഒരു പക്ഷേ ഈ മീറ്റിംഗ് ഹാളിലുണ്ട്. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല, കാരണം നമുക്കറിയാം ഇതൊരു പുണ്യമാസമാണ്, അല്ലേ?